പൂരത്തിരക്കിലും പോലീസിന്റെ ജാഗ്രത. കുപ്രസിദ്ധ മോഷ്ടാവ് അറസ്റ്റിൽ. പിടിയിലായത് കേരള police അന്വേഷിക്കുന്ന മോഷ്ടാവ്. തെളിഞ്ഞത് മുപ്പത്തിയേഴ് കളവു കേസുകൾ. കേരളത്തിലുടനീളം എഴുപതോളം മോഷണക്കേസിലെ പ്രതിയായ കുപ്രസിദ്ധ മോഷ്ടാവ് കൊട്ടാരക്കര മേലില സ്വദേശി ഷെഫീഖ് മൻസിൽ റഫീഖ് എന്ന സതീഷിനെ തൃശൂർ റൂറൽ എസ് പിയുടെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. ഇക്കഴിഞ്ഞ നവംബർ പതിനെട്ടാം തീയതി Cherpu C N N school കുത്തിത്തുറന്ന് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയും സി സി ടി വി ഉപകരണങ്ങളും മോഷ്ടിച്ച കേസിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് റഫീഖ് അറസ്റ്റിലായത്.
പല സ്ഥലങ്ങളിലും വന്ന് താമസിക്കുക, ലോഡ്ജുകളിൽ താമസിക്കുക, എന്നിട്ട് കളവ് ചെയ്യാൻ പറ്റുന്ന സ്ഥലം കണ്ടെത്തുക, എന്നിട്ട് അതിനുള്ള ആയുധങ്ങൾ ശേഖരിച്ച് കളവ് നടത്തുകയാണ് പ്രതിയുടെ പതിവ്. വളരെ സമർത്ഥമായി അതിസങ്കീർണതയോടെ കൂടെയുള്ള പരിശ്രമങ്ങൾ നടത്തിയതിന് ശേഷമാണ് ഇയാളെ കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞത്. ഏതായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം, പോലീസിൻ്റെ സ്ക്വാഡിന്, ഇരിങ്ങാലക്കുട സബ് ഡിവിഷൻ സ്ക്വാഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു ഡിറ്റക്ഷനായി ഈ ഈ കള കള്ളനെ പിടിച്ചതോടുകൂടെ ഉരുത്തിരിഞ്ഞു വന്നതാണ്.
ചോദ്യം ചെയ്യലിൽ നവംബർ മാസം മുതൽ മുപ്പത്തേഴോളം മോഷണങ്ങൾ ചെയ്തതായി ഇയാൾ സമ്മതിച്ചിട്ടുണ്ട്. ഇനിയും മോഷണങ്ങൾ ചെയ്തിട്ടുള്ളതായി സംശയമുണ്ട്. ചോദ്യം ചെയ്യാൻ കസ്റ്റഡിയിലെടുക്കുമെന്നും ഡിവൈഎസ്പി അറിയിച്ചു. Irinjalakuda D Y S P M C Kunjumoyinkutty, inspector V S Jineesh, S I Sreelal S, T A Raphael, senior C P ഒമാരായ P A Sarasappan, E S Jeevan, C P ഒമാരായ K S Umesh, K Sunilkumar, M U Faisal, Chalakudy squad അംഗങ്ങൾ എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു.
ഫാഷന് ആഘോഷങ്ങളുടെ പുത്തൻ പൂക്കാലം സമ്മാനിക്കാൻ പുതുമയാർന്ന വസ്ത്രങ്ങളുടെ നിറഭേദങ്ങളുമായി ഓറഞ്ച് ഫാമിലി കളക്ഷൻസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആരും കൊതിച്ചു പോകുന്ന പ്രൗഢമായ ഡിസൈനിലുള്ള പുതുപുത്തൻ കളക്ഷൻസ്, വേൾഡ് ക്ലാസ് ക്വാളിറ്റിയുള്ള വെറൈറ്റി പർദ്ദകളുടെ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത സെലക്ഷൻസ്, ട്രെൻഡിനൊപ്പം സഞ്ചരിക്കുന്ന അപ്ഡേറ്റഡ് ഫാഷൻ വെയേഴ്സ്, വിവാഹത്തിന് രാജകീയമായി അണിഞ്ഞൊരുങ്ങാൻ എക്സ്ക്ലൂസീവ് ബ്രൈഡൽ വെയർ സെക്ഷൻ. ഇനിയും വിസ്മയങ്ങളേറെ. The complete budget friendly family shopping destination. ആഘോഷങ്ങൾ ഇനി കളറാക്കാൻ three sixty five days non stop offer. Orange Family Collections, Kaipamangalam, മൂന്ന് പീടിക.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം Mughal jewellery, N H seventeen road, Triprayar.